ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായ ഒരു ചിക്കൻ നഗറ്റ്സിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചിക്കൻ ബോൺലെസ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത് പച്ച ചിക്കനാണേ. പിന്നെ അതുപോലെ ഒരു 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് മിക്സിയിലിട്ട് കൊടുക്കാം. പിന്നെ അതിന്റെ കൂടെ ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ലത്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ കുറച്ച്, അതായത് തിക്കല്ലാതെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ ചിലപ്പോൾ വെന്ത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്നിട്ട് ഞാനിത് ഇതുപോലെ ക്യൂബ്സായിട്ടാണ് മുറിച്ചത്. നിങ്ങൾക്ക് ബോൾ പോലെ ചിക്കൻ പോപ്സോ അങ്ങനെ എന്താണോ വേണ്ടത് അതുപോലെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്നത് പോലെ മുട്ടയിൽ മുക്കുക, പിന്നെ ബ്രെഡ് പൗഡറിൽ മുക്കുക, എണ്ണയിലിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ആമിമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികളെ സ്നാക്ക് ബോക്സിലൊക്കെ ഒന്ന് കൊടുത്തു നോക്കൂ.